വളരെ സന്തോഷമുണ്ട് സന്തോഷമെന്ന് പറഞ്ഞ പോലെ ഈ ഒരു വർഷം ഭയങ്കര ഹിറ്റിക്കായിരുന്നു രണ്ട് നിശ്ചയ നിശ്ചയവും കല്യാണത്തിൻ്റെ നിശ്ചയം പിന്നെ രണ്ട് കല്യാണം എല്ലാം നന്നായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നന്നായിട്ട് നടത്താൻ പറ്റി എല്ലാം ഗുരുവായൂരപ്പിൻ്റെ അനുഗ്രഹം മാത്രമാണ് അത് മാത്രമേ പറയുകയുള്ളൂ എന്നും കുട്ടികളുടെ ലൈഫിലും എല്ലാവരുടെ ലൈഫിലും ഒരു സോ മച്ച് പിന്നെ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ എന്നുണ്ടായത് പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു സപ്പോർട്ട് പിന്നെ പബ്ലിക്കിൻ്റെ ഒരു സപ്പോർട്ട് എല്ലാവരും കല്യാണം കാണാൻ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും പണ്ട് പത്തും പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജയറാമിന്റെയും പാർവതീനേയും കല്യാണം കാണാനായിട്ട് അന്ന് കൂടിയ പോലത്തെ ജനങ്ങൾ വീണ്ടും ആ സ്നേഹം കൊണ്ട് മോൻ്റെയും മോളുടെയും കല്യാണം കാണാൻ വന്നതിലുള്ള സന്തോഷം അത് കേരളത്തിൻ്റെ പല ഭാഗത്തും എത്തിയ എല്ലാവരോടും എത്ര നന്ദി അറിയില്ല ഒരുപാട് അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു അവരുടെയൊക്കെ ഒരു വിഷ് അവരുടെയൊക്കെ ഒരു പ്രാർത്ഥന സൈഡിൽ നിന്നുണ്ടായിരുന്നു നന്നായിരിക്കട്ടെ നന്നായിരിക്കട്ടെ നന്നായി എന്ന് പറഞ്ഞിട്ട് അതൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യം ഒരുപാട് ഒരുപാട് സന്തോഷം ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് വിവാഹമാണ് വീടുകളിൽ നടക്കുന്നതല്ല ഏത് രീതിയിലുള്ള ആളുകളാണെങ്കിൽ പോലും അങ്ങനെ ഇല്ല എന്നാണ് പറയുക ആറുമാസ ഉൾപ്പെട്ടെന്ന് പറഞ്ഞു അങ്ങനെ പ്രത്യേക ഗുരുവായൂരപ്പൻ്റെ നടയിൽ താലി ചാർത്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു വേറെ ഒന്നും അത് ഒരു ചെന്നൈയിൽ വെച്ചിട്ടൊരു ഇത് മാത്രം സഹോദരൻ തന്നെയാണ് എപ്പോഴും ഉണ്ടല്ലോ എല്ലാ കാര്യത്തിലും എത്ര വർഷമായിട്ട് സുരേഷ് എന്റെ വീട്ടിലൊരു മൂട്ട ജ്യേഷ്ഠം തന്നെയാണ് എന്റെ മനുഷ്യർ